ഏ God public debate അടിമത്തം. എന്തടിമത്തം? പബ്ലിക് ഡിബേറ്റ് എന്തടിമത്തം? ഇസ്ലാമിൽ ആധുനികതയിലും സമീർ 30 PM Abdul Azeez. നിങ്ങളിങ്ങനെ പിന്നെ അടിമത്തം എന്ന് പറഞ്ഞ ഇങ്ങനെ ഇസ്ലാമിന് എതിരെ കുറച്ച് ആളുകൾ കച്ച കെട്ടി ഇറങ്ങിയാണ്. ഇതുപോലെ ഡിബേറ്റ് നിങ്ങൾ ഹിന്ദു മാത്രം നടത്തിയാണ്, ക്രിസ്ത്യൻ മാത്രം നടത്തിയാണ്, വിവരണ്ടറി വിവരണ്ടറി മനസ്സിലായോ? അതേസമയം ഇസ്ലാമിക മതത്തിനെ എതിർക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ കൂടെ ഇങ്ങനെ ചീത്ത പറയുമ്പോൾ ആറ്റ വളരെ തെമ്മട്ടിനെ വിളിച്ച് പറയുമ്പോൾ അവരിത് മൈൻഡേ ചെയ്യില്ല. അതാ പ്രശ്നം. അപ്പം നിങ്ങൾക്കതൊരു എന്താണ് ഒരു അലൗഡായിട്ട് വരികയാണ്. നിങ്ങൾക്ക് അതൊരു എന്താ പറയുക, എതിർക്ക് എന്ത് പറയാം, ആൾക്കാർ കേൾക്കും, അങ്ങനെ ഒരാളായി മാറാം. അവരൊന്നും പറയില്ല, അവരൊന്നും എതിർക്കില്ല, അവർ ചീത്ത പറയില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇസ്ലാമൊക്കെ പ്രശ്നം. ഇസ്ലാമിനെ എതിർക്കുക. എന്തുകൊണ്ടാണ് ഇസ്ലാം ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ്? അതിൽ പറഞ്ഞ കാര്യങ്ങളും അതിൻ്റെ ചര്യകളും പഠിച്ച് മനസ്സിലാക്കുമ്പോൾ അതിലേക്ക് ജനം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ജനങ്ങൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. മനസ്സിലായോ? എന്നാൽ കുറച്ചൊക്കെ പോകണില്ലാരും തിരിച്ചു പോകണ്ടാവും. ക്യാഷ് കൊടുത്താൽ എല്ലാവരും അങ്ങനെ പോകും. ചില കത്ത് വിശ്വാസമൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ പ്രായത്തിൽ ഞാൻ ബഹുമാനിച്ചു കൊണ്ട് തന്നെ പറയുന്നു, നീ എന്നെ ബഹുമാനിക്കണ്ട, എനിക്ക് പറയാലോ പറഞ്ഞ എന്തും പറയാം. എൻ്റെ പേര് എൻ്റെ ഇഷ്ടം ആണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരാൾ ആവണം എന്നില്ല. കുറച്ച് ജോലിക്കോടെ ചിന്തിക്കുക, കുറച്ചുകൂടി ലോജിക്കോടെ. എന്താ അജി എന്ത് പേരിട്ടോ? ഞാനാണോ ചിന്തിക്കേണ്ടത് കുഞ്ഞാപ്പു? നീയാണ് ചിന്തിക്കേണ്ടത്. നീ നാട്ടിൽ കേരള സമൂഹത്തിൽ ആർക്കെങ്കിലും വട്ടൻ എന്ന പേരോ അല്ലെങ്കിൽ രണ്ടക്ഷരമുള്ള പേരോ അവിടെ വേറെ കേൾക്കാലോ, ഞാൻ ഭ്രാന്തൻ, എൻ്റെ പേര് ഭ്രാന്തൻ, എൻ്റെ പേര് വട്ടൻ, അല്ലെങ്കിൽ എൻ്റെ പേര് മറ്റത് മൈ, അല്ലെങ്കിൽ എൻ്റെ പേര് പൂവ്, ബാക്കി ചേർത്തള, അങ്ങനത്തെ ഉണ്ടോ? എവിടെയും കേട്ടിട്ടുണ്ടോ ഈ അങ്ങനത്തെ പേരുകൾ? അറബ് നാട്ടിൽ കേട്ടിട്ടുണ്ട് അങ്ങനത്തെ പേര്, ഇംഗ്ലീഷ് കേട്ടിട്ടുണ്ട്, വേർഡ്സ് യൂറോപ്പിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ട് അങ്ങനത്തെ പേര്? അല്ലെങ്കിൽ എൻ്റെ പേര് 3X, അല്ലെങ്കിൽ എൻ്റെ പേര് XNXS, എൻ്റെ പേര് XSSL, കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും അങ്ങനത്തെ പേരുകൾ ഓരോ വ്യക്തികളുടെ ഉണ്ടോ? ഇല്ല. എന്നാൽ ഒന്നും പ്രശ്നമല്ല, അത് ഒരു മതമില്ല. തനി തോന്നിവാസം നടക്കുക, ഫുള്ള് ടൈമിൽ എന്തെങ്കിലും വല്ല കഞ്ചാവോ വെള്ളം അടിച്ച് മറ്റേ കെട്ടി നടക്കുക, അങ്ങനെ ആക്കുക, ആരെയും കൂസാതെ ഒന്നും ഒരു പ്രശ്നമില്ലാത്ത ചില ആളുകളുണ്ട്. അവരെന്തിട്ട് നടക്കും.
അപ്പോൾ അവനവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള സ്വഭാവം ചിലപ്പോൾ അങ്ങനെ വരും, അങ്ങനെ ചിന്ത വരും, നിനക്ക് ചിന്ത അങ്ങനെ വരും. എവിടെ അങ്ങനെ കേട്ടിട്ടില്ല ഇനി ചുമ്മാ പറയാന്നല്ലാതെ. എടി എന്നോട് ഒന്നുകൂടി ലോജിക്കായി ചിന്തിക്കാൻ പറയാം, നീ ചിന്തിക്ക്. ഈ പേരിട്ട് ആരെങ്കിലും ഉണ്ടോ നാട്ടിൽ വേറെ ഇതുപോലുള്ള പേരിട്ട ആളുകൾ? എന്താ നീ എൻ്റെ പേരിട്ട നീ വട്ടൻ? എനിക്കത് വിളിക്കാൻ കഴിയില്ല നിന്നെ. ഓ നമ്മളെ വട്ടൻ വന്നു സ്വാഗതം, എനിക്ക് വരാൻ കഴിയില്ല. അല്ലെങ്കിൽ ഭ്രാന്തൻ വന്നു, അങ്ങനെയൊക്കെ എന്താണ് ഒരു നിക്നെയിം ആണെങ്കിലും നമ്മൾ കുറച്ചൊക്കെ നമ്മൾ എന്താ പറയുക, ഇത് സ്വയം ഇട്ടതാണല്ലോ, ഇയാൾ ഇട്ടതല്ലോ. അപ്പോൾ എന്താ പറയുക, അതിലൊന്ന് ലോജിക്കൊക്കെ ആയിട്ട് നീ ചിന്തിക്കുക, അല്ലാതെ എന്നോട് ചിന്തിക്കാൻ പറയല്ലേ. ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ എൻ്റർടൈൻമെൻറ്റ് ആപ്പ് ആണ്. ഇതിൽ നമ്മൾ ഇതിൽ നമ്മൾ ആണ്, ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള പേര് ഇടാമെന്ന്. അതേ ഇടാം, പക്ഷേ നീ ഇഷ്ടമുള്ള സംസാരിക്കും, നീ സംസാരിക്കണില്ല കുറേ കാര്യങ്ങൾ എല്ലാം തന്നെയാണ്. എൻ്റർടൈൻമെൻ്റ് ആണെന്ന് പറഞ്ഞ് നീ ഇട്ട പേര് ന്യായം കണ്ടെത്തുകയാണ്. നീ ഏത് ലോകത്ത് പോയാലും നീ എവിടെ പോയാലും നിൻ്റെ പേര് ആ പേരെന്നെ, ആ പേരായിക്കോട്ടെ, എന്തായാലും പ്രശ്നം. ഇവിടെ വരുമ്പോൾ വേറൊരു പേരിടുക, അവിടെ വരുമ്പോൾ വേറെ പേരിടുക, എന്തിന്? നീ ആരെ ഭയപ്പെടണത്? എന്തിന് ഭയപ്പെടണം? എന്തിന് പേര് മാറ്റണം? ഇല്ല, കയ്യിൽ കുറച്ച് വേണ്ടത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് വേണ്ട സംസാരങ്ങളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പേരെ പിന്നെ തെറി പറയാണ്ട്, അല്ലെങ്കിൽ ചില മതങ്ങളെ അപകീർത്തിപ്പെടുത്താണ്ട്. അതുകൊണ്ട് ശരിക്കുള്ള പേര് ആരും അറിയണ്ട. ഇതൊക്കെ.